Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ട് നമ്മൾ ചിക്കൻ കൊണ്ടാണ് ഈ റെസിപ്പി ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. രാവിലേക്കോ വൈകുന്നേരത്തേക്കോ ആണെങ്കിലും എല്ലാ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി 1/4 കിലോ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാലയാണ്. അതിപ്പോൾ ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. എന്നിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി,
എന്നിട്ട് കൂടെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ അവസാനം 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു 4 ടീസ്പൂൺ തൈരും കൂടെ ചേർക്കുന്നുണ്ട്. തൈര് നിങ്ങൾ എടുക്കുന്ന തൈര് എങ്ങനെയാണ് പുളിപ്പോ അതൊക്കെ നോക്കിയിട്ട് അതിനാവശ്യാനുസരണം പോലെ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. തൈരില്ലാത്തവർക്ക് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറ്റിയാൽ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 10 മിനിറ്റോ മാറ്റി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷമാണ് ഇത് റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സായി വരട്ടെ. നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം നമുക്ക് റെഡിയാക്കി എടുക്കാം. ചെറിയൊരു നമ്മളൊരു ഫ്രൈ ചെയ്തെടുക്കുന്ന രീതിക്കാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം ഒരു 5 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിട്ട് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ വെന്ത് വന്നതിന് ശേഷം പിന്നെ നമുക്കിത് അത് നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ 5 ടീസ്പൂൺ, ആ എണ്ണ തന്നെ മതി. പിന്നെ എണ്ണയൊന്നും എക്സ്ട്രാ നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ 5 ടീസ്പൂൺ തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നല്ല തിളച്ച് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്നതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഇത് കണ്ടല്ലോ, അപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചിക്കനിലുള്ള വെള്ളമാണ് ഇത്രയും കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഈ വെള്ളം ഒന്ന് വറ്റി വരണം. വറ്റി വന്നിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവില്ല. നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ട് ആദ്യം സോറി റെഡിയാക്കിയതില്ല, ആദ്യം നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ എണ്ണ 5 ടീസ്പൂൺ, ആ എണ്ണയിൽ തന്നെയാണ് നമ്മളിത് ചെയ്തത് കേട്ടോ. നമ്മൾ വേറെ എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായില്ല. ഇപ്പം നമുക്ക് കുറച്ച് വലിയ വലിയ പീസുകൾ നമുക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് ഉടച്ചു കൊടുക്കണം. ഒരുവിധം വലിയ പീസുകളാകുന്ന സമയത്ത് നമുക്ക് മടക്കി കൊടുക്കുന്നത്, നമുക്കിതൊരു ഫില്ലിങ്സ് ആയിട്ടാണല്ലോ നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ മടക്കി കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പൊട്ടി വരും കേട്ടോ. നമുക്കത് ഓവനിൽ വെച്ച് ചൂടാക്കുമ്പോൾ ചെറുതായിട്ട് പൊട്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെറിയ കഷ്ണങ്ങളാക്കിയത്. എന്നിട്ട് നമുക്കിപ്പോൾ വൈറ്റ് സോസ് റെഡിയാക്കാനായിട്ട് 1 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ചൂടായതിന് ശേഷം പിന്നെ നമ്മളൊരു 1/4 കപ്പ് മൈദമാവ് ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എത്ര സോസ് വേണ്ട അതിനാവശ്യത്തിന് പോലെ റെഡിയാക്കി ഇടുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പാല് ചേർത്തിട്ടാണ് നമ്മൾ ഈ കട്ടകളൊന്ന് ഉടച്ച് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ 3/4 കപ്പ് പാല് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയും വൈറ്റ് സോസ് മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സാധാരണ പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യല്ലോ അതേ ക്രീം തന്നെയാണ്.
അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ചേർക്കുന്ന സമയത്ത് നമുക്ക് കട്ടകൾ പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒറ്റയടിക്ക് നമ്മൾ പാല് ചേർക്കുന്ന സമയത്ത് കട്ടകൾ റെഡിയാക്കാൻ കുറച്ച് സമയം എടുക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിനേക്കുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് മീൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യാനായിട്ടാണ് നമ്മളിത് റെഡിയാക്കിയത്. അപ്പോൾ നമുക്കിത് റെഡിയായി വന്നിരിക്കുകയാണ് കേട്ടോ. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണൈസ് ചേർക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടാനുസരണം പോലെ മയോണൈസ് ചേർക്കുക, അല്ലെങ്കിൽ വൈറ്റ് സോസ് ചേർക്കുക, ഏതിൽ ചേർത്താലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിൽ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ചേർക്കുമ്പോഴാണ് നമുക്കൊരു ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചർ കിടക്കുന്ന സമയത്ത് നല്ല ഫില്ലിങ്സിന് ആ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഒരു ക്രീമും അല്ലെങ്കിൽ മയോണൈസോ അതാണ് നമുക്ക് ശരിക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ലൂസായിരിക്കണം കേട്ടോ. അതാണ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചേർത്തത്. നമുക്ക് ഒരുപാട് തിക്കാവാൻ പാടില്ല, ചെറിയൊരു ലൂസായിട്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് ആ ക്രീം പോലെ നമുക്ക് എടുത്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ് നമുക്ക് ചെറിയൊരു ലൂസ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് തിക്കാവണ്ട, അതിനാവശ്യാനുസരണം പോലെ നിങ്ങൾ ചിക്കൻ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിപ്പോൾ ഒരു ബാറ്റർ റെഡിയാക്കാനായിട്ട് ഒരു 1.5 കപ്പ് മൈദമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനേക്കുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് എന്നിട്ട് നമ്മളൊരു 1/4 കപ്പ് പാല് നല്ല ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ചിട്ടില്ല, പക്ഷേ നല്ല ചൂടായിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. മെൽറ്റായി വന്നതിന് ശേഷം മെൽറ്റാക്കി എടുക്കുന്ന സമയത്ത് തന്നെ പാല് ചെറിയൊരു ചൂട് കുറവാകും, കുഴപ്പമില്ല. പിന്നെ നമുക്ക് വീണ്ടും ചൂടാക്കേണ്ട ആവശ്യമില്ല. ആ ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബട്ടർ മെൽറ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതും കൂടെ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് നോർമൽ വാട്ടറാണ്, സാധാ പച്ചവെള്ളം തന്നെ നമ്മൾ ഒഴിച്ചിട്ട് ദോശമാവിൻ്റെ ആ ഒരു തിക്കല്ല, പക്ഷേ ചെറിയൊരു ലൂസായിട്ടാണ് നമുക്ക് വേണ്ടത്. അതിനാവശ്യാനുസരണം പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന മാവ് എത്ര വേണ്ടത് അതിനാവശ്യാനുസരണം പോലെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഏകദേശം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ല, അപ്പോൾ ഈ ഒരു ലൂസിലാണ് നമുക്ക് വേണ്ടത്. ഞാൻ എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ല, അപ്പോൾ ഇതുപോലെ ലൂസായിട്ടാണ് കേട്ടോ നമുക്ക് മാവ് വേണ്ടത്. എന്നിട്ട് നമുക്ക് ദോശ പോലെ ചെറുതായി ഒരേ അളവിൽ കയറ്റി ദോശ പോലെ നമുക്ക് ചുട്ടെടുക്കണം. അതിന് നമ്മുടെ കല്ല് വന്നിട്ട് ഒരുപാട് ചൂടാവാൻ പാടില്ല കേട്ടോ, ചെറിയ ചൂട് മതി. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കരിയാതെ പൊട്ടാതെ വരികയും ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ചെറിയ ചൂടോടുകൂടെ തന്നെ വെച്ചിട്ടാണ് നമ്മളത് ഫുള്ളും ചുട്ടെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. എണ്ണ ഞാൻ ഒഴിക്കാതെയാണ് ഞാൻ റെഡിയാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഓയിൽ ചേർക്കുകയാണെങ്കിൽ ചേർക്കാം. അപ്പോൾ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കണം. നമുക്ക് തിരിച്ചൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ മുകളിലെ ഭാഗം ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. എന്നിട്ട് പതുക്കെ വേണം നമ്മൾ എടുക്കാൻ. ചിലപ്പോൾ ചിലത് പൊട്ടി വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് പതുക്കെ നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കണം കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റിയേക്കാം.
നിങ്ങൾക്ക് കാണുന്ന സമയത്ത് വ്യത്യാസം മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതുപോലെ പതുക്കെ വേണം നമുക്ക് സൈഡിൽ നിന്ന് എടുത്തെടുത്ത് മെല്ലെ അങ്ങനെ എടുത്ത് കൊടുത്തിട്ട് വേണം മുഴുവനായിട്ട് എടുക്കാൻ. അങ്ങനെ നമ്മൾ ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് നമുക്കെല്ലാം ഒന്ന് ചുട്ട് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇത് കണ്ടല്ലോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ചെറുതായിട്ടൊന്ന് കീറി വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്ക് ഇതുപോലെയാണ് നമ്മളെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ വെച്ച് കൊടുത്തിട്ട് സമോസയൊക്കെ നമ്മൾ റെഡിയാക്കുമല്ലോ, സമോസ ഷീറ്റ് പോലെ നമുക്ക് മുക്കോണ ആകൃതിയിലാണ് നമ്മൾ റെഡിയാക്കുന്നത്.
അപ്പോൾ അതുപോലെ നമുക്ക് മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കിയതിന് ശേഷം നമ്മൾ ആ സൈഡ് ഭാഗത്തേക്ക് നമ്മൾ മൈദ മാവുണ്ടല്ലോ, മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ പേസ്റ്റ് പോലെ നമ്മൾ തേക്കുമല്ലോ, അപ്പോൾ അതുപോലെയാണ് കേട്ടോ. അതുപോലെ ഞാൻ കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് തേച്ച് കൊടുത്തിട്ട് നമുക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഒട്ടാനായിട്ടാണ് നമ്മളിതുപോലെ തേച്ച് കൊടുത്ത് നമുക്ക് മടക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഫില്ലിങ്സും ഉണ്ട് നമുക്കിതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. കണ്ടല്ലോ, ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ നമുക്ക് അടിഭാഗത്തേക്കായിട്ടാണ് നമ്മൾ ആ ഫില്ലിങ്സ് വെച്ചിട്ട് ഇതുപോലെ നമ്മളെല്ലാം റെഡിയാക്കുകയാണ്. അതിനുശേഷം അതിന് മുകളിലേക്കായിട്ട് നമ്മൾ കുറച്ച് ചീസ് വെച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് ചീസ് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചീസ് വെച്ച് കൊടുത്തിട്ടുള്ള ഭാഗം കഴിക്കുന്ന സമയത്ത് ശരിക്കൊരു വ്യത്യസ്ത ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മുകളിലെ ഭാഗം മൊത്തത്തിലും ചീസ് വെച്ച് എടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഞാനിപ്പോൾ സെൻറ്റർ ഭാഗത്ത് മാത്രമായിട്ട് കുറച്ച് ചീസ് വെച്ച് കൊടുത്തിട്ട് 160 ഡിഗ്രിക്ക് 30 മിനിറ്റ് വെക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ടാകും കേട്ടോ. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ കറക്റ്റായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. നമ്മൾ മൈദമാവായ കാരണം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ ചൂടോടെ കഴിക്കുന്ന സമയത്ത് ആ മുകളിലെ ആ ഒരു ചീസ് വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ നല്ല ടേസ്റ്റും സൈഡിൽ ചെറിയൊരു ക്രിസ്പി പോലെയും ശരിക്കും ഒരു അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഉറപ്പായിട്ടും ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. രാവിലേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മൾ ദോശ പോലെ ഉണ്ടാക്കിയിരുന്നല്ലോ, അപ്പോൾ അത് നമ്മൾ ഓൾറെഡി റെഡിയാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് രാവിലെ എണീറ്റ് ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.